നമസ്കാരം. നടിയെ പീഡിപ്പിച്ച കേസിൽ നടൻ ഇടവേള ബാബുവിനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കൊച്ചിയിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഇടവേള ബാബു ഹാജരായി. കേസിൽ ഇടവേള ബാബുവിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. ഓഗസ്റ്റ് 28-ന് എറണാകുളം ടൗൺ നോർത്ത് സ്റ്റേഷനിലാണ് ഇടവേള ബാബുവിനെതിരെ കേസെടുത്തത്. അമ്മയിൽ അംഗത്വം നേടാനായി വിളിച്ചപ്പോൾ അപേക്ഷ പൂരിപ്പിക്കാൻ നടിയോട് തന്റെ ഫ്ളാറ്റിലേക്ക് വരാൻ ആവശ്യപ്പെട്ടു. പൂരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കഴുത്തിൽ ചുംബിച്ചുവെന്നാണ് ആരോപണം. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ അനുസരിച്ചാണ് കേസ്. തെളിഞ്ഞാൽ ചുരുങ്ങിയത് 10 വർഷം വരെ തടവും പിഴയും ശിക്ഷ ലഭിക്കും. അതേസമയം യുവനടിയുടെ ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിനും തിരിച്ചടിയായി മാറിയിരുന്നു. നടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. നടനെതിരെ സാഹചര്യ തെളിവുകൾ ശക്തമാണെന്ന് കണ്ടാണ് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പീഡനക്കേസിലാണ് siddique മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നാണ് താരം ജാമ്യാപേക്ഷയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പരാതിയിൽ കഴമ്പില്ലെന്ന് siddique പറയുമ്പോൾ ശക്തമായ തെളിവുണ്ടെന്നാണ് അന്വേഷണ സംഘം വാദിച്ചത്. നടൻ siddiqueനെതിരെയുള്ള ലൈംഗികാതിക്രമ പരാതിയിൽ അന്വേഷണ സംഘത്തിന് കൂടുതൽ തെളിവുകൾ ലഭിച്ചിരുന്നു. 1.5 മാസം നീണ്ട അന്വേഷണത്തിനിടെ പരാതിക്കാരിയുടെ മൊഴി ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് പ്രത്യേക സംഘത്തിന് ലഭിച്ചത്. 2016 ജനുവരി 28-നാണ് സംഭവം നടന്നതെന്നാണ് നടിയുടെ ആരോപണം. മസ്കറ്റ് ഹോട്ടലിലെ 101D number മുറിയിൽ വച്ച് പീഡിപ്പിച്ചു എന്നാണ് മൊഴി. ഗ്ലാസ് ജനലിന്റെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയാൽ സ്വിമ്മിംഗ് പൂൾ കാണാമെന്നും യുവതി പറഞ്ഞിരുന്നു. തെളിവെടുപ്പിൽ അന്വേഷണ സംഘം ഇത് സ്ഥിരീകരിച്ചു. ചോറും മീൻകറിയും തൈരുമാണ് siddique കഴിച്ചത് എന്ന യുവതിയുടെ മൊഴി ശരിവെക്കുന്ന രേഖകളും ഹോട്ടലിൽ നിന്ന് ലഭിച്ചിരുന്നു. അച്ഛനും അമ്മയും ഒരു കൂട്ടുകാരിയും ചേർന്നാണ് തന്നെ ഹോട്ടലിൽ എത്തിച്ചത് എന്ന മൊഴി മൂവരും ശരിവെച്ചു. ജനുവരി 27 രാത്രി 12 മണിക്ക് മുറിയെടുത്ത siddique പിറ്റേന്ന് വൈകിട്ട് 5 വരെ ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്ന് രേഖകളിൽ നിന്ന് വ്യക്തമാണ്. hemacommittee report പുറത്തു വന്നതിന് പിന്നാലെ വമ്പൻ താരങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ പീഡന കേസുകളിൽ പെട്ടിരിക്കുന്നത്. നടൻ ജയസൂര്യ, മുകേഷ്, siddique, ഇടവേള ബാബു എന്നിവർക്കെതിരെയെല്ലാം പീഡന ആരോപണം വന്നു. അതിന് പിന്നാലെ ഇവർക്കെതിരെയെല്ലാം കേസെടുക്കുകയും ചെയ്തു. ഇടവേള ബാബു ഫ്ളാറ്റിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചു എന്ന് തന്നെയാണ് നടി പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം siddiqueന് വേണ്ടിയുള്ള തെരച്ചിലും ആരംഭിച്ചിട്ടുണ്ട്. siddique എവിടെയാണെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. siddiqueന്റെ ഫോണും സ്വിച്ച് ഓഫ് ആണ്. ജാമ്യാപേക്ഷ തള്ളിയതോടെ siddique ഒളിവിൽ പോയിരിക്കുകയാണ്. അതേസമയം സുപ്രീം കോടതിയെ siddique സമീപിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. എന്തായാലും സിനിമാ കാര്യവുമായി ബന്ധപ്പെട്ടാണ് തന്നെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയത് എന്നാണ് യുവതി പറഞ്ഞത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കിയതെന്നും യുവതി പറയുന്നു. എന്തായാലും ഇടവേള ബാബുവിനെ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.